കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേലിനെതിരെ ഇറാൻ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം തുറന്ന പോരിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനയാണിത്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾക്ക് അന്താരാഷ്ട്ര എണ്ണ വിപണിയിൽ crude oil വില ഉയർത്തിയേക്കും. ഇങ്ങനെ സംഭവിച്ചാൽ അത് ഇന്ത്യക്കാരെയും നേരിട്ട് ബാധിക്കും. ലോകത്തിലെ എണ്ണ വിതരണത്തിന്റെ 20% ഒമാൻ ഉൾക്കടലിലെ ഹോർമുസ് ചുരത്തിലൂടെയാണ് പോകുന്നത്. ഇറാന്റെ പല ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ഇവിടെ വിന്യസിച്ചിട്ടുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കം രൂക്ഷമായാൽ ഈ പ്രദേശത്തുകൂടിയുള്ള കപ്പലുകളുടെ ഗതാഗതം israel തടയും. സൂയിസ് കനാൽ തടയുമെന്ന് ഇറാനും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. സൂയിസ് കനാൽ വഴി പ്രതിദിനം 5.5 ദശലക്ഷം ബാരൽ crude oil വിതരണം ചെയ്യപ്പെടുന്നു. 2023 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ അസംസ്കൃത എണ്ണയുടെ 65% സൂയിസ് കനാൽ വഴിയാണ് വന്നത്. സൂയിസ് കനാലിലും ഹോർമുസ് ചുരത്തിലും എന്തെങ്കിലും തടസ്സമുണ്ടായാൽ എണ്ണ വിതരണം മുടങ്ങും. ഏപ്രിൽ 1 മുതലാണ് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചത്. അതിനുശേഷം ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് $80 നിന്ന് $90 ഉയർന്നു. Centre for Strategic and International Studies report അനുസരിച്ച് iran israel സംഘർഷം ലഘൂകരിച്ചില്ലെങ്കിൽ എണ്ണവില ബാരലിന് $100 എത്തിയേക്കാം. അസംസ്കൃത എണ്ണയുടെ വില വർദ്ധിച്ചാൽ അത് പെട്രോൾ, ഡീസൽ വിലയെ ബാധിക്കുമെന്ന് ഉറപ്പാണ് എന്ന് വിദഗ്ധരുടെ അഭിപ്രായം. അതിനിടെ ഇസ്രയേലിനെതിരെ ആക്രമണത്തിന് ഇറാൻ ഒരുങ്ങുന്നുവെന്ന വാർത്തകൾ ലോകമെമ്പാടുമുള്ള വിപണികളിൽ അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുന്നു. പശ്ചിമേഷ്യയിലെ സംഘർഷം പിടിവിട്ടുപോയാൽ കൂടുതൽ രാജ്യങ്ങൾ വിഷയത്തിൽ ഇടപെടുമെന്ന സംശയത്തിൽ നിക്ഷേപകർ കരുതലിലേക്ക് നീങ്ങി. കപ്പൽ ഗതാഗത മേഖല കൂടുതൽ കലുഷിതമാകുന്ന ആശങ്കയിൽ crude oil വില രണ്ടാഴ്ച തുടർച്ചയായി മുകളിലേക്ക് നീങ്ങുകയാണ്. ആഗോള മേഖലയിലെ വൻകിട ഫണ്ടുകളും നിക്ഷേപ സ്ഥാപനങ്ങളും സുരക്ഷിതത്വം നേടി ക്രൂഡ് ഓയിലിലേക്കും സ്വർണത്തിലേക്കും ഡോളറിലേക്കും പണം മാറ്റുകയാണ്. ഇതോടെ ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $2,400 മുകളിലെത്തി. മൾട്ടി കമോഡിറ്റി എക്സ്ചേഞ്ചിൽ ഇന്നലെ സ്വർണ്ണവില 10 ഗ്രാമിന് 74,000 രൂപയിലെത്തി. അതേസമയം ലോകമെമ്പാടുമുള്ള ഓഹരി വിപണികൾ വെള്ളിയാഴ്ച കനത്ത തകർച്ച നേരിട്ടു. അമേരിക്കയിലെ പ്രധാന ഓഹരി സൂചികകളായ ഡൗ ജോൺസും നാസ്ഡാക്കും 1.5% ഇടിഞ്ഞത്. കഴിഞ്ഞ 5 ദിവസങ്ങളിൽ ഡൗ ഇൻഡസ്ട്രിയൽ ആവറേജ് 2.4% നഷ്ടം നേരിട്ടു. വെള്ളിയാഴ്ച ഇന്ത്യയിലെ സെൻസെക്സ് 800 പോയിന്റിനടുത്ത് നഷ്ടം നേരിട്ടിരുന്നു. ലോജിസ്റ്റിക് നീക്കങ്ങളുടെ സംഘർഷം ബാധിക്കുമെന്ന ആശങ്കയിൽ crude oil വില വാരാന്ത്യത്തിൽ 1% ഉയർന്ന ബാരലിന് $90 മുകളിലെത്തി. അമേരിക്കയിൽ നാണയപ്പെരുപ്പ ഭീഷണി പൂർണ്ണമായും ഒഴിയാത്തതിനാൽ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് മുഖ്യ പലിശ നിരക്കുകൾ കുറയ്ക്കാനുള്ള തീരുമാനം വൈകിപ്പിച്ചേക്കുമെന്ന വാർത്തകളും എണ്ണ വിപണിക്ക് കരുത്തു പകരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ലോകത്തിലെ പ്രമുഖ നാണയങ്ങൾക്കെതിരെ ഡോളർ ഏറെ കരുത്താർജിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ അമേരിക്കൻ ഡോളറിന് പ്രിയമേറുകയാണ്. കഴിഞ്ഞ ദിവസം ഡോളറിനെതിരെ ജാപ്പനീസ് യെന്നിന്റെ മൂല്യം 34 വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് മൂക്കുകുത്തി. വാരാന്ത്യത്തിൽ ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ 7 പൈസയുടെ ഇടിവാണുണ്ടായത്. iran israel സംഘർഷത്തെ തുടർന്ന് നിർത്തിവെച്ച ഇറാനിലേക്കുള്ള വിമാന സർവീസുകൾ പുനരാരംഭിച്ച് ഖത്തർ എയർവേസ്. പ്രധാന വിമാനത്താവളങ്ങളായ ടെഹ്റാൻ, മഷാദ്, ഷിറാസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലേക്ക് doha യിൽ നിന്നും പതിവുപോലെ ഖത്തർ എയർവേസിന്റെ സർവീസുകൾ തിങ്കളാഴ്ച മുതൽ തന്നെ ആരംഭിച്ചതായി അധികൃതരും അറിയിച്ചു. News desk, Keralakaumudi.